ക്ഷേത്രത്തിലെത്തിയ പ്രധാനമന്ത്രി ആദ്യം എത്തിയത് ഗോശാലയിലാണ്. ഇവിടെ വന്ന് അദ്ദേഹം ഗോശാലയിൽ ദർശനം നടത്തി. അവിടെ ആ, എന്താണ് പിന്നെ ചെയ്തതെന്ന് നമുക്ക് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാട് നെയ്യാണ്. അദ്ദേഹം ഇവിടെ നെയ്യ് അർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മീനൂട്ടാണ്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മീനൂട്ടിനായി അദ്ദേഹം കടവിൽ പോവുകയും അവിടെ മീനൂട്ട് കഴിച്ചതിന് ശേഷം ക്ഷേത്രത്തിനകത്ത് ദർശനം നടത്തുകയാണ് ഉണ്ടായത്. ക്ഷേത്രത്തിനകത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ രണ്ട് പുഷ്പാഞ്ജലികളുണ്ടായിരുന്നു. അത് നടത്തുകയും അതിനുശേഷം തെക്കേ ഭാഗത്തുള്ള ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലും ദർശനം നടത്തിയതിന് ശേഷമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൾച്ചറൽ പ്രോഗ്രാംസ് അദ്ദേഹം കാണുവാൻ വേണ്ടി എത്തിയത്. പ്രധാനപ്പെട്ട കൾച്ചറൽ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിരുന്നത് Indira Gandhi Centre for National Arts, അവരാണ് പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തത്. അതിൽ thrissur ഇലെ ബ്രഹ്മസ്വം മഠത്തിലെ ഇരുപതോളം കുട്ടികൾ, ചെറിയ കുട്ടികളാണ്, അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, അവരുടെ വേദിക് ചാൻറ്റിംഗ് ആണ്. അതൊരു പത്ത് മിനിറ്റോളം വേദിക് ചാൻറ്റിങ് അദ്ദേഹം കേൾക്കുകയും അതിനുശേഷം തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണം അത് പിന്നെ പാരായണം അത് അത് അതിനും അദ്ദേഹം അറ്റൻഡ് ചെയ്യുകയും അവസാനം രണ്ട് ഭജന അതും അതിൻ്റെ ഭാഗമായിട്ട് കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതാണ്. ഇത് രണ്ടും അദ്ദേഹം ആസ്വദിക്കുകയും അതിലെ കലാകാരന്മാരെയും അതുപോലെ തന്നെ ആ വേദമന്ത്രങ്ങൾ ഉരുക്കഴിച്ച കുട്ടികളെയും അദ്ദേഹം അനുമോദിക്കുകയും അവർക്ക് പുരസ്കാരങ്ങൾ നൽകുകയും ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ക്ഷേത്രത്തിലെ തന്ത്രിയെ ആദരിക്കുകയും അദ്ദേഹത്തിന് പുരസ്കാരം നൽകുകയും ചെയ്തത്.